Hi guys, good morning, welcome back to my channel. ഇന്ന് നമ്മളുടെ 1 week of day in my ലൈഫിൽ തേർഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായയൊക്കെ ഇട്ട് പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയാണ് കേട്ടോ. അപ്പോൾ അതിന് മാവൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ്. എന്നിട്ട് നമ്മളവിടെ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് എന്താ എയറൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ അതിലോട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഇതിപ്പോൾ കുഞ്ഞുള്ളിയും വെണ്ടയ്ക്കയും തക്കാളിയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ കുഞ്ഞുള്ളി കടുവറുക്കാനായിട്ട് തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ ചുമ്മാ വഴറ്റിയിട്ട് അതിൽ ഇങ്ങനെ പൊടിയൊക്കെ ഇട്ടിട്ടാണ് പിന്നെ സാമ്പാറൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാമ്പാർ അവിടെ ആക്കട്ടെ, എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മാവിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡലി ഉണ്ടാക്കാനുള്ള. അതിൽ എണ്ണയൊക്കെ തടവി വെച്ചേക്കാണ് കേട്ടോ. ഇനി നമ്മൾ ദാണ്ടെ ഇതുപോലെ ഓരോ സ്പൂണായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇഡലി വേവിച്ചെടുക്കുന്നു. അങ്ങനെ അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. സച്ചു നൈറ്റ് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ രാവിലെ കുറച്ച് നന്നായിട്ട് വിശന്നൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ പിന്നെ സ്മൂത്തി മാത്രം ആക്കണ്ട, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നത്. അപ്പോൾ വരുന്ന ഉടനെ ഞാൻ ചായയൊക്കെ കൊടുത്തിട്ട് സച്ചു കുറച്ച് നേരം കിടക്കും. പിന്നെ എണീറ്റിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇതിന് മുമ്പൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ സച്ചു വന്നിട്ട് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കിടക്കുമായിരുന്നു. ഒരു 8:30 9 മണി ആ സമയമാകുമ്പം കിടക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ നല്ല ടയേർഡായിട്ടാണ് തോന്നുന്നു വരുന്നത്. വന്നിട്ട് അന്നേരം വന്ന് കിടക്കും. ഞാൻ ചിലപ്പോഴൊക്കെ കഷ്ടപ്പെട്ടാണ് ചായ തന്നെ കൊടുക്കുന്നത്. കിടന്നിട്ട് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് എണീക്കും. ഞാൻ കിക്കിമോളെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് വിളിക്കും. എന്നിട്ട് പിന്നെ പോയി ഫ്രഷായിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഒരു 12 മണിയൊക്കെ ആകുമ്പം 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുമ്പം ഉറക്കത്തിൻ്റെ കാര്യത്തിലും ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നല്ല പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി. സാമ്പാർ കുറച്ചുകൂടെ ഒന്ന് കുറുകും, ചൂടോടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിക്കിമോക്കും ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉച്ചയ്ക്ക് കൊടുത്തു വിട്ടത്. ഞാൻ മാത്രമല്ല ഉള്ളൂ ഉച്ചയ്ക്ക് കഴിക്കാൻ. അപ്പം ഞാൻ സ്മൂത്തി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനൊരു 12:30 ആകുമ്പോൾ പോയിട്ട് ചിക്കൻ വാങ്ങി കേട്ടോ. നമ്മുടെ 2 ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പം അവർക്കൂടെ വേണ്ടിയിട്ട് നമുക്ക് രാത്രി ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി പോയി ചിക്കൻ വാങ്ങിക്കൊണ്ട് വെച്ച് എന്നിട്ട് ഞാൻ ദാണ്ടേ സ്മൂത്തി കുടിക്കുകയാണ്. രാവിലെ ഞാനൊരു 2 ഇഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്മൂത്തി കുടിക്കാമെന്ന് വിചാരിച്ച്, കാരണം ഒരാൾക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. അപ്പോൾ ഞാനൊരു ഫുൾ ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് 4 പീസ് ഇങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ച് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട്. ബാക്കി കുറച്ച് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിച്ച് നാളെ ചോറിൻ്റെ കൂടെ വറുക്കാൻ മീൻ കിട്ടിയിട്ടില്ലല്ലോ. ഇത് നമുക്ക് തന്തൂരി ഉണ്ടാക്കാനുള്ള മസാല എടുത്തു വെച്ചതാണ് കേട്ടോ. മസാല എന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞേക്കാം. 6 ടേബിൾ സ്പൂൺ കേട്, 5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, അത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഉണ്ട്. പിന്നെന്താ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ വേണം, ഒരു ഹാഫ് ലെമൺ വേണം, ഉപ്പ് വേണം. അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഈ മസാല മാത്രം ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പം നമുക്ക് ഇന്ന് രാത്രിത്തെ ഡിന്നറിന് തന്തൂരി ചിക്കനാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സ്വാഭാവികം മിക്ക റെസിപ്പിയും ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ആ കണ്ട റെസിപ്പിയിൽ ആദ്യം ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ലെമണും ഉപ്പും കൂടെ 1 അവർ ചിക്കനിൽ പുരട്ടിയിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കും ഫ്രിഡ്ജിൽ. അതിനുശേഷമാണ് അരപ്പൊക്കെ പുരട്ടുന്നത്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നില്ല, ഒരുമിച്ച് ചെയ്യുക. കാരണം ഒരു ദിവസം ഞാനിങ്ങനെ ഒരുമിച്ച് ചെയ്തിട്ട്, ഇത് ഫസ്റ്റ് ടൈം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ ഫസ്റ്റ് അല്ല, 1-2 വട്ടം ഞാൻ ചെയ്തിട്ട് ഇത് നല്ല എന്താ വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറേ നേരം ഞാനിങ്ങനെ ഓവനിൽ വെക്കും. കാരണം അകത്ത് വെന്തില്ലെങ്കിലോ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കും. പക്ഷെ ലാസ്റ്റ് ടൈം ചെയ്തപ്പം ഞാൻ ഇവർ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ ടൈം വെച്ച്, എന്നാലും ഇങ്ങനെ ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് ഡ്രൈ ആയില്ല. അപ്പോൾ ഞാനത് സച്ചുവിന് കൊടുത്ത് കഴിഞ്ഞിട്ട് സച്ചുവിന് എല്ലൊക്കെ ഇങ്ങനെ ഊറി കഴിക്കത്തില്ലേ, അങ്ങനെ കഴിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഈ ഒരു 2 വർഷത്തിനിടയിൽ കഴിച്ചിട്ടുള്ള ബെസ്റ്റ് ചിക്കൻ ആയിരുന്നു എന്ന് പറഞ്ഞ്. അതാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ലെഗിൻ്റെ 2 പീസേ ഉള്ളായിരുന്നു, 3 പേരും കൂടെ കഴിച്ചേ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾ പാസ്തയും ചീസ് പാസ്തയും കൂടെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഒരു ഒന്നല്ല 2 ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പം ഇതുപോലെ ലെഗിൻ്റെ 2 പീസും പിന്നെ ഈ 2 പീസും, ഇത് രണ്ടും എടുക്കുന്നത്. നമ്മൾ കിക്കിയും ഞാനും സച്ചും. പിന്നെ ഒരു ഫ്രണ്ട് ചിക്കൻ കഴിക്കും, ഒരു ഫ്രണ്ട് ചിക്കൻ കഴിക്കത്തില്ല. അതിനി എന്ത് ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ ഇതാകുമ്പം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണല്ലോ. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന കുറേ സമയം കിച്ചണിൽ നിൽക്കണം. ആരെങ്കിലുമൊക്കെ വരുമ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, കാരണം ഇത് കുക്കാവുന്നത് ഓവനിലിരുന്നാണ്, മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജ് വെക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. 3 മണിക്കൂർ തൊട്ട് ഓവർനൈറ്റ് വെക്കാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ സ്മൂത്തിയാണ് കുടിച്ചേ. രാവിലെ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട്, അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഒരു 1 മണിയാവുന്നു. നമുക്കൊരു 6 മണിയൊക്കെ ആകുമ്പോൾ എടുക്കാം. 2 3 4 5 6, ഒരു 5 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് പുരട്ടിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂണോളം വരും കേട്ടോ. അത് ഞാൻ ഇത്തിരി ഉപ്പിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പല്ലാതെയും വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ വേണം, സൺഫ്ലവർ ഓയിൽ, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലെമൺ, ഒരു ഹാഫ് ലെമൺ ഉണ്ട്, അതും കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ സച്ചുവിന് നൈറ്റ് ഓഫ് ആയിരുന്നല്ലോ, അപ്പോൾ കുറേ സമയം സച്ചുവിൻ്റെ കൂടെ ഇരുന്ന് സച്ചു കിടന്നതൊരു 12 മണിയൊക്കെ ആയി എന്ന് തോന്നുന്നു. അപ്പോഴാണ് കിടന്നത്. അപ്പോഴാണ് വന്ന് ഞാൻ പിന്നെ സ്മൂത്തിയൊക്കെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് സ്മൂത്തിയൊക്കെ ആക്കി കുടിച്ചേ. അങ്ങനെ സച്ചു ജോലിയും കഴിഞ്ഞ് വന്നിട്ട് 7:30 വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിക്കി കിടക്കുമായിരുന്നു. ആ സമയത്ത് കിക്കിയുടെ കൂടെ കയറി കിടന്ന് കിക്കി അന്നേരം എണീറ്റ് സച്ചു അവിടെ കിടന്ന് ഉറങ്ങി. ഇപ്പം അങ്ങനെ കേട്ടോ, വന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിന്നെ ഒരു 12 മണിയാകുമ്പോൾ കിടക്കും. ഇനി ഒരു 5 മണിക്ക് വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത്, 5:30 ആകുമ്പോൾ വിളിക്കാം. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ എൻ്റെ സമയം എൻ്റെ കുറേ സമയം സച്ചുവിൻ്റെ കൂടെ. അത് പിന്നെ എനിക്കിഷ്ടമാണ് അങ്ങനെ സച്ചുവിൻ്റെയും കിക്കിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ സമയത്ത് വേറെ ജോലിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, തുടച്ചില്ല കേട്ടോ. ഞാൻ ഇന്ന് വൈകിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് പുരട്ടി വെച്ചിട്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം. കാരണം അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് നടക്കത്തില്ല. കാരണം വോയിസ് ഒക്കെ കൊടുക്കണമെങ്കിൽ അത്യാവശ്യം ബഹളമായിരിക്കും വീട്ടിൽ. ബഹളമല്ല, എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് സൈലന്റ് ആയിട്ടിരുന്നിട്ട് വോയിസ് കൊടുക്കുന്ന ഇഷ്ടം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഉണ്ടല്ലോ ഇന്നിടാനായിട്ടുള്ള, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇപ്പം ഒരു ഈ സമയത്ത് ഇരുന്നിട്ട് ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ മീൽ പ്ലാനിങ് ഇതുവരെ ചെയ്തിട്ടില്ല, അത് വലിയൊരിതാണ്. പിന്നെ ഇന്നാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ ആലോചിച്ചതാണ് എന്തുണ്ടാക്കാം ചിക്കൻ വെച്ചിട്ട്. രണ്ടും എല്ലാവരും ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, വെജിറ്റേറിയൻ ആയാലുള്ള പ്രശ്നം നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം, പിന്നെ നമുക്ക് ബാക്കി ആലോചിക്കാമെന്ന്. ആദ്യം വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം, എന്നിട്ട് വേണം വേറെ ആലോചനകൾ. എന്തായാലും 4 മണിയാകുമ്പോൾ കിക്കിയെ സ്കൂളിൽ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിനേക്കാൾ മുമ്പായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. ഇനി ഞാൻ ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും കേട്ടോ, 4 മണിക്കായിരിക്കും ഇനി നിങ്ങൾ എന്നെ കാണാൻ പോകുന്നത്. കാരണം അതുവരെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഞാൻ ഒരു മടിയും കാണിച്ചില്ല. ഞാൻ ഇങ്ങനെ സച്ചിനോട് ചോദിക്കും, എങ്ങനെയുണ്ട് സച്ചു, ഞാനിപ്പോൾ ഓക്കെ ആയില്ല? അപ്പോൾ സച്ചിൻ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, നീ ഒരു 10 ദിവസമൊക്കെ വീഡിയോ അടുപ്പിച്ചിരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നാണ് മടി വരുന്നത്, ഒരു 30 ദിവസം ചെയ്ത് കാണിക്ക്. അപ്പോൾ പറയാൻ അടിപൊളിയായിരുന്നു. എന്നാലും സച്ചു പറയുന്നുണ്ട് കേട്ടോ, രാത്രി ഇത്ര ഉറക്കം ഒഴിക്കണ്ട കിടക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്നെ ആരും മടുപ്പിക്കരുത്, ഞാൻ ഇന്ന് ഇട്ടോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെയും സത്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ടാണ് കിടന്നത്. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഇന്നലെ കുറേ നേരം സച്ചുവിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങി. പിന്നെ നമ്മൾ പുറത്ത് പോയി എന്നിട്ടൊക്കെ വന്നിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തത്. ഇന്നലെയും ഒരു 1 മണി 1:30 ആയി കിടന്നപ്പോൾ. അപ്പോൾ ഉറക്കം എന്നുള്ളത് പിന്നെ പകല് കുറച്ചു നേരം കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, എന്നാലും ഉറക്കം അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പം ഞാനിത് കൊണ്ടുവന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കട്ടെ, എന്നിട്ട് നമുക്കിനി വൈകിട്ട് കാണാം.
അങ്ങനെ വൈകുന്നേരമായി. ഞാനൊരു 4-5 ആയപ്പം പോയി കിക്കിമോളെ വിളിച്ചിട്ട് വന്ന്. എന്നിട്ട് കിക്കിമോക്ക് പാല് ആക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് പൊരി ഇരിപ്പുണ്ടായിരുന്നു, സച്ചു നാട്ടിൽ പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നതാണ്. ആ പൊരിയും പായസവും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കഴിക്കുകയാണ്. കിക്കി തൻ്റെ കൊമ്പൊക്കെ കാണിച്ചു തരും കേട്ടോ. പാല് കുടിക്കുമ്പോൾ നമുക്ക് കൊമ്പ് വരത്തില്ലേ, അങ്ങനെ. അപ്പോൾ കിക്കിക്ക് എടുത്തപ്പം എനിക്കും കൂടെ കഴിക്കാനായിട്ട് തോന്നി. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൊരിയും പായസം കൂടെ മിക്സ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് 2 ഉണ്ണിയപ്പം ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഉണ്ണിയപ്പം, അതും ഉണ്ടായിരുന്നു. അത് ഫുള്ള് ഞാൻ കഴിച്ചു. കാരണം എൻ്റെ അച്ഛൻ പണ്ട് ശബരിമലയിൽ എന്തോ ജോലിക്ക് നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കുറേ ഉണ്ണിയപ്പമൊക്കെ ഭയങ്കര കട്ടിയുള്ള കടിച്ചാൽ പൊട്ടാത്ത ഉണ്ണിയപ്പം ഉണ്ടല്ലോ, അതുപോലായിരുന്നു കേട്ടോ ഇന്ന് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ആരെങ്കിലും ശബരിമലയിൽ പോകുമ്പോൾ പറയും എനിക്ക് ഉണ്ണിയപ്പം കൊണ്ടുവരണമെന്ന്. പക്ഷേ അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കിട്ടിയത്. ഇന്ന് ഇപ്രാവശ്യം കിട്ടിയത് നല്ല കറക്റ്റ്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ എനിക്ക് കിട്ടി. അത് ഞാൻ ആർക്കും കൊടുക്കാതെ രണ്ടും കഴിച്ച്. സച്ചു ഉറങ്ങുവാണല്ലോ, അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു വന്നിട്ട് രാത്രിത്തേക്കുള്ള ഡിന്നറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ആക്കി വെക്കാമെന്ന്. ആദ്യം പുറത്തുനിന്ന് പൊറോട്ട വാങ്ങിക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നല്ലോ മാക്സിമം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഫുഡ് ഉണ്ടാക്കി കഴിക്കാം എന്നുള്ളതാണ് ന്യൂ ഇയറിന് ഞാൻ എടുത്തിട്ടുള്ളൊരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പൊറോട്ട വേണ്ട, ചപ്പാത്തി ഉണ്ടാക്കാം, കുഴപ്പമില്ല, നമ്മൾ കുറേ പേരുണ്ടല്ലോ, ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്തല്ലേ ആക്കത്തുള്ളൂ. അപ്പം ഒരാൾ ചുടി പരത്താം, ഒരാൾക്ക് ചുടാം, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റിൽ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവ് പിന്നെ കുഴയ്ക്കുകയും വേണ്ട. എനിക്കിവിടെ ഈ ബീറ്റർ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് 2-3 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അതിൻ്റെ പണി ചെയ്തോളും. അപ്പോഴത്തേന് എനിക്ക് ചായ ഇടാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ദാണ്ടെ ഞാൻ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പം പിന്നെ അത് ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കുമ്പം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി കുറച്ച് വെള്ളം കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് വേണ്ടുന്ന വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു ഒരു 10 മിനിറ്റ് അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പം തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ കുഴയ്ക്കുന്നതിനകത്താണ് ചപ്പാത്തി എന്താ പരത്തിയെടുക്കുന്നതും അതുപോലെ തന്നെ സോഫ്റ്റ് ആവുന്നതൊക്കെ അങ്ങനെയാണ് വരുന്നത്, അങ്ങനെയാണ് നല്ലതാവുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ദാണ്ടേ ഇത് താഴെയാണ് വെജിറ്റബിൾസൊക്കെ, അതിൻ്റെ ബോക്സ് താഴെ ആയിരിക്കുന്നത്. അവിടെ ഞാൻ മുട്ടക്കറി വെക്കാനുള്ള തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പം കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അപ്പോഴത്തേന് കിക്കിമോള് കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഞാൻ കുളിക്കാനുള്ള വെള്ളം അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ അവൾ വെള്ളം പിടിച്ച് വെച്ചിട്ടില്ലായിരുന്നു ബാത്റൂമിൽ, അത് പിടിച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞേ. അപ്പം വെള്ളം കുറച്ച് ബക്കറ്റിൽ പിടിച്ചാൽ അതുകൊണ്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇത് ഒരു പേരയ്ക്കയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു സച്ചു എണീക്കുമ്പോഴത്തേനും ഒരു പേരയ്ക്ക കട്ട് ചെയ്ത് കൊടുക്കാം. അന്നേരം തന്നെ സച്ചു അങ്ങനെ ഫുഡ് കഴിക്കാറില്ല, എണീറ്റിട്ട് ചായ കുടിക്കും. എന്നിട്ട് എന്തെങ്കിലും സ്നാക്സൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ടൊക്കെ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ് കഴിക്കുന്നത് കുറച്ച് പാടായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ദാണ്ടേ എല്ലാം ഇവിടെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഞാൻ ചായ ഇടാനായിട്ട് പോവാണ്. നമുക്ക് ഇഞ്ചി ചായ ഇടാം. ചായ ഇട്ടിട്ട് സച്ചുവിനെ വിളിക്കണം. എന്നിട്ട് ഞാനിവിടെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കുന്നുണ്ട്. അപ്പൊ സച്ചു എണീറ്റിട്ട് ഒരു അരമണിക്കൂറിനകത്തൊക്കെ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു പേരയ്ക്ക കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് അത് കഴിക്കാം. അതിനുശേഷം നമുക്ക് ചപ്പാത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സച്ചു മുട്ടക്കറി ഉണ്ടാക്കും. ഞാനിവിടെ ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ്. ഞാൻ ഞങ്ങൾക്ക് മൂന്നുപേർ കൂടെ കഴിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തുനിന്ന് ഗസ്റ്റ് ഉള്ളപ്പോൾ അപ്പോൾ നമുക്ക് മൂന്നുപേർ കൂടെ ആണെങ്കിൽ ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. പക്ഷേ എനിക്ക് സച്ചു വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്കിന്ന് ഗസ്റ്റ് എന്ന് പറയണ്ട, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൂടെ കൊടുക്കണം. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സച്ചു മുട്ടക്കറി വെക്കട്ടെ എന്ന്. പിന്നെ ഗ്രിൽ ചിക്കൻ, അങ്ങനെ പനീർ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പനീർ ഇപ്പോഴേ എടുക്കുന്നില്ല, ഇപ്പൊ സമയം 4:30 ആവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പനീർ ഒരു നമ്മൾ കുക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു അരമണിക്കൂർ മുമ്പ് എടുത്താൽ മതി. അരമണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്താൽ വെച്ചാൽ മതി. അപ്പോൾ ആ സമയത്ത് ചെയ്യാം. പിന്നെന്താ, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. പിന്നെ എനിക്ക് തുടയ്ക്കാനുണ്ട് കേട്ടോ. ഞാൻ രാവിലെ തുടച്ചില്ല. ഇത് ചായ ഇട്ട് മുട്ടക്കറി ആക്കി വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് തുടയ്ക്കണം. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഒരുവിധം കഴിഞ്ഞു. പിന്നെ ഗ്രില്ല് ചെയ്താൽ മതിയല്ലോ, ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നേരത്ത് ചുട്ടാൽ മതി. അങ്ങനെ ഓക്കെ, ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒന്നും വേണ്ട.
കഴിഞ്ഞ തവണ തുഷാരയുടെ വായിൽ എന്തോ വീണെന്ന് തോന്നേ.
ഇല്ലില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലടാ.
അപ്പോൾ അവരൊരു 6:30 കഴിഞ്ഞപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ വന്നപ്പോൾ കുറച്ച് നട്ട്സും ലേസും ഒക്കെ ആയിട്ട് വന്നതാണ്. അതിന് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ നട്ട്സ് ഇവിടുന്ന് എടുത്തതിന് ഞാൻ എന്തോ പറഞ്ഞു, അതുകൊണ്ടാണ് നട്ട്സും ഒക്കെ ആയിട്ട് വന്നതെന്ന് പറഞ്ഞ് ചുമ്മാ കളിയാക്കുകയാണ്. അപ്പോൾ സച്ചു അവിടെ എന്താ മുട്ടക്കറി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ചിക്കനും ബേക്ക് ചെയ്യാനായിട്ട് വെച്ച്, ബേക്ക് ചെയ്യാനായിരുന്നു. കേക്ക് ബേക്ക് ചെയ്ത് ബേക്ക് ചെയ്ത് ഇപ്പോൾ അതേ വരത്തുള്ളൂ. ചിക്കനും ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ ആ ഒരു സമയത്ത് സച്ചു അവിടെ മുട്ടക്കറി ഉണ്ടാക്കുവാണല്ലോ, എന്നാൽ പിന്നെ ചപ്പാത്തിയും കൂടെ അങ്ങ് പരത്തി വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പരത്താനായിട്ട് ചെന്നപ്പോൾ അവളും കൂടെ പരത്താമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരെണ്ണം മാത്രമേ പരത്തിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവളാ പരത്തി. കിക്കിമോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചപ്പാത്തി ചുട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ആ സമയത്ത് നമ്മുടെ പനീറും കൂടെ ഒന്ന് എന്താ അതിനകത്തും കുറച്ച് മസാലയൊക്കെ പുരട്ടിയിട്ട് വെക്കാമെന്ന്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിക്കല്ല, പനീർ ടിക്കയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. 200 ഗ്രാമിൻ്റെ ഒരു പനീറേ വാങ്ങിയുള്ളൂ, ഒരാൾക്ക് വേണ്ടിയിട്ട് മതിയല്ലോ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ക്യൂബ്സ് ആക്കി എടുത്ത് അതിനകത്ത് നമ്മൾ സവാളയും ക്യാപ്സിക്കവും തക്കാളിയൊക്കെ വെച്ചിട്ടിങ്ങനെ എന്താ ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് പോലെ തന്നെ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കും. ഇത് ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. കഴിച്ചു കഴിഞ്ഞപ്പോഴും നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ഇത് കഴിക്കുന്നവർക്കെല്ലാം അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് അറിയത്തുള്ളൂ. കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, ഇനി നമുക്കിങ്ങനെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്താം. അങ്ങനെ ഞാനവിടെ ഇതിൽ വെക്കാനായിട്ട് ക്യാപ്സിക്കവും ഓണിയനും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ സ്ക്വയർ കിട്ടിയിട്ടില്ലായിരുന്നു. അത് കുത്തി വയ്ക്കുന്നൊരു കമ്പുണ്ടല്ലോ, 3-4 പനീറും എല്ലാം കൂടി ഇങ്ങനെ നീളത്തിൽ ഒരുമിച്ചല്ലേ കുത്തി വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ടൂത്ത് പിക്ക് ഉണ്ടായിരുന്നു. സ്ക്വയർന്ന് തന്നെയല്ലേ പറയുന്നത്, എനിക്ക് അങ്ങനെയാണ് കേട്ടോ പെട്ടെന്ന് വായിലോട്ട് വന്നേ ആ ഒരു കമ്പ്. പിന്നെ അതിനെ ടൂത്ത് പിക്ക് എടുത്തിട്ട് അത് കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെക്കണം ആ ഒരു കമ്പ്, എന്നിട്ടാണ് ഇതിലോട്ട് കുത്തി വെക്കേണ്ടത്. അങ്ങനെ ഞാൻ ഓരോന്നും ഒരു പനീർ ഒരു ക്യാപ്സിക്കം അങ്ങനെ ആ ഒരു രീതിയിൽ കുത്തി വെക്കാമെന്ന് വെച്ചിട്ട് ടൂത്ത് പിക്ക് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ഒന്ന് ടിക്കയുടെ ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ വെച്ചിട്ട് ഒന്ന് ആക്കിയെടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ദാണ്ടെ ഇതുപോലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും നമ്മളുടെ ചിക്കനും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി, ചിക്കൻ, പനീർ, മുട്ടക്കറി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. നമ്മൾ 1.5 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടെങ്കിലും ഇപ്പോഴാണ് കേട്ടോ ഇവരെ നമുക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എനിക്കിടയ്ക്ക് കുറച്ച് വെജിറ്റേറിയൻ പരീക്ഷണങ്ങളൊക്കെ ആവാം. അപ്പോൾ ഇനി എന്താ, ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങും. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.